അമ്മയ്ക്ക് എന്നെ മനസ്സിലായോ?
ഇല്ലല്ലോ.
ഇനി ഒരു കടം കൂടെ ബാക്കിയുണ്ട്.
കടമോ? എന്താ അത്?
കുറച്ച് കമ്പിളിപ്പുതപ്പാ. കമ്പിളിപ്പുതപ്പേ.
എടാ ഗോപാലകൃഷ്ണ.
ഹലോ
ഹലോ, മേട്ടൻ ചേച്ചിയാണോ?
പിന്നെ കൽക്കട്ടന്ന് പോരുമ്പോഴേ കുറച്ച് കമ്പിളി പൊതപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ? ഹലോ ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പൊതപ്പ് വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളി പൊതപ്പ്, കമ്പിളി പൊതപ്പ് കൽക്കട്ടന്ന് പോരുമ്പോ വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
കമ്പിളി പൊതപ്പ് കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പൊതപ്പ് മേടിച്ചോണ്ട് വരാൻ.
ഹലോ, ഹലോ.
എന്താ കട്ടായി പോയി.
എന്ത് പോക്കത്തിലോട് താനീ പറയുന്നത്? അവർ കമ്പിളി പപ്പേ കമ്പിളി പപ്പേ അവിടെ നിന്ന് കാർന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടല്ലോ.
ഓഹോ, ചേട്ടൻ കേട്ടാ?
ആ.
എന്നാലേ ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം.